Hi, അസ്സലാമു അലൈക്കും. Welcome back to our channel. It's me Hasi Ubaid. ഇന്നിതാ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അറേബ്യൻ റൈസായ ചിക്കൻ മദ്ഹൂത്താണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. മിക്ക ആളുകൾക്കും വളരെ ഇഷ്ടമാണ് അറേബ്യൻ റൈസ്. ഞാൻ ഇതിനു മുമ്പ് അറേബ്യൻ റൈസായ ചിക്കൻ മന്തിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് ചിക്കൻ മദ്ഹൂത്ത്. അപ്പോൾ നമുക്ക് നോക്കാം വളരെ ടേസ്റ്റി ആയിട്ട് ഇത് വീട്ടിലെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനിതാ ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സെല്ല റൈസ് ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയിട്ട് നമ്മൾക്ക് 1 മണിക്കൂർ ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഒന്ന് നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടാനാണ്, റൈസൊക്കെ നല്ലൊന്ന് സോഫ്റ്റ് ആവാനാണ് നമ്മളിതുപോലെ ഇത് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ കഴുകി ഇതാ വെള്ളത്തിലിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. 1 മണിക്കൂറാണ് നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ചിക്കനും നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വന്ന് വെള്ളം വാരാൻ വെക്കണം. ഇപ്പോൾ അതാ ഞാനതുപോലെ ചിക്കൻ കഴുകിയിട്ടൊന്ന് വെള്ളം വാരാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു കടായി ഇതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കടായി ചൂടായിട്ട്, നമ്മളെ കടായി ഇല്ലെങ്കിൽ നമ്മളെ ബിരിയാണി പോട്ടൊക്കെ ഇല്ലേ, അതിൽ നമ്മൾക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടിയിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കില്ല. അപ്പോൾ ഇതാ കടായി ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഇത് 2 ബ്ലാക്ക് ലെമണ്, 4 ഏലക്ക, കുറച്ച് ഗ്രാമ്പു, 2-3 കഷ്ണം വലിയ പട്ട, 1/4 സ്പൂണ് ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്, 2 ബേ ലീഫ്. ബേ ലീഫ് വലുതാണെങ്കിൽ ഒന്ന് മതി, ഞാൻ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിതാ സൺഫ്ലവർ ഓയിൽ ഇതാ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി തരാൻ മറക്കല്ലേ. ഇതുപോലെ നല്ല ഈസി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള 2 സവാള ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ആ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റണം. സവാള ഒന്ന് നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഈ ഒരു റൈസ് ഉണ്ടല്ലോ, അതിവിടെ ഈ അറബ്സിനൊക്കെ ഫേവറേറ്റ് ആണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മളിത് ഒരിക്കലും ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത്രയും ടേസ്റ്റായൊരു റൈസാണ്. ഇതാ 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും കൂടിയാണ് കേട്ടോ. രണ്ടും കൂടിയുള്ള പേസ്റ്റാണ് ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് പോവോളം നമ്മൾക്കൊന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, അതുപോലെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഒരു ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തതും 5 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ക്യാരറ്റൊക്കെ ചെല്ലുമ്പോഴാണ് കേട്ടോ നല്ലൊരു ഈ ഒരു റൈസ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ക്യാരറ്റ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. അതുകൂടി ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക. തക്കാളിയും ക്യാരറ്റും എല്ലാം ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മിനിറ്റ് നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ആവണം കേട്ടോ. നല്ല ഇങ്ങനെ തക്കാളിയൊക്കെ വെന്ത് കിട്ടണം. ഇനി നമ്മളിതിലേക്ക് ഈ ചേർത്ത് കൊടുക്കുന്നതാണ് മദ്ഹൂത്ത് മസാല. ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ റൈസിന് ടേസ്റ്റും ഒക്കെ കൊടുക്കുന്നതാണ് മദ്ഹൂത്ത് മസാല. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരെല്ലാവരും കണ്ടു നോക്കുക. പുറത്തുനിന്ന് നമുക്ക് മസാല വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ വാങ്ങി ചേർക്കാം. പക്ഷേ നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുമ്പോഴാണ് അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൂടി ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു മസാല നമ്മളെ റൈസിന് മദ്ഹൂത്ത് മസാല മസ്റ്റാണ്. ഇപ്പോൾ ഇതാ 2 മാഗി ക്യൂബ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മൾക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ അതിങ്ങനെ നമ്മൾക്ക് അത് അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് നമ്മളെ ചിക്കന് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്തിട്ട് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഒരു ആ ചിക്കൻ്റെ ആ ഒരു ഈ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് പോയി കിട്ടണം. അതുവരെ നമ്മളൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം. അല്ലാതെ നമ്മൾ ഈ ചിക്കൻ ഇട്ട പാടന്നെ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിക്കരുത്. ഈ ഒരു ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. നമ്മൾ റൈസും ഇതിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പോട്ട് ആദ്യം തന്നെ വെക്കണം, ചെറുത് വെക്കരുത്. ചിക്കൻ മാത്രമല്ല, ഇതിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ റൈസും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ റൈസിനും കൂടിയുള്ള ഉപ്പും കൂടി നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഇട്ടതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് നല്ല പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി നമ്മൾക്ക് ഇതൊന്നൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് നല്ല പോലെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ചിക്കന് മുക്കാൽ ഭാഗം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ റൈസ് ചേർത്ത് കൊടുക്കാം. കഴുകിയിട്ട് ഞാനൊന്ന് വാര വെച്ചിട്ടുണ്ടായിരുന്നു റൈസ്, ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ. എന്നിട്ട് ആ റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ നല്ല പോലെ ആ ചിക്കനും മസാലയും റൈസും എല്ലാം നല്ല പോലെ മിക്സ് ആകുന്ന രീതിയിൽ നമ്മൾക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ചിക്കന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു മുക്കാൽ ഭാഗം വേവാകണം. ബാക്കി വേവ് നമ്മളെ ചിക്കനിൽ കിടന്നിട്ട് അങ്ങനെ റൈസിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇപ്പോൾ ഇതാ ഒരു ക്യാപ്സിക്കം കൂടി ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ലാസ്റ്റ് ചേർത്തത് എന്താണ്, ഇല്ലെങ്കിൽ ക്യാപ്സിക്കം ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് റൈസ് ഇടുമ്പോൾ തന്നെ ക്യാപ്സിക്കം ചേർത്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് നമ്മൾക്ക് മിക്സ് ചെയ്തിട്ട്, ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം തിളപ്പിച്ച് ഞാനിതാ റൈസിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ നമ്മളിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഫ്ലെയിം ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ആ മസാലയും പിന്നെ ചിക്കനും റൈസും എല്ലാം നല്ല പോലെ ഇതാ ഇതുപോലെ മിക്സ് ആകുന്ന വിധത്തിൽ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെക്കണം. എന്നിട്ട് ഇനി നല്ല പോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ വെള്ളം ഒന്ന് റൈസും വെള്ളം കൂടി ഒപ്പമാകണം. അതുവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ. ഇനി ഇത് നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കുക അതൊക്കെ നോക്കണം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇപ്പോൾ ഇതാ റൈസും വെള്ളമൊക്കെ ഒപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റൈസ് നമ്മളൊന്നിങ്ങനെ ഇടയ്ക്ക് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. എന്നിട്ട് ഇതാ നമ്മൾ റൈസ് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒപ്പം ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇത് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ട് ഞാൻ തുറന്ന് നോക്കി. ഇനി കുറച്ചുകൂടി നമ്മുടെ ഈ മദ്ഹൂത്ത് മസാല ഉണ്ടല്ലോ, ഒരു അര സ്പൂണ് മദ്ഹൂത്ത് മസാല ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ റൈസൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ കൂടുതൽ ഇങ്ങനെ കുത്തി ഉടക്കരുത്, റൈസ് ഉടഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നല്ല പോലെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മളെ ഈ മദ്ഹൂത്ത് റൈസിന്. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം അങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റാനാണ് ഒരു 10 മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇടാൻ പറയുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ.
ഇത് കുറച്ച് കൂടി സൺഫ്ലവർ ഓയിൽ ഈ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അടച്ച് വെക്കുന്നത്. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 8 മിനിറ്റിൽ തന്നെ നമ്മൾ റൈസ് വെന്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ആകുന്ന മുന്നേ ഒരു 8 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒന്ന് തുറന്ന് നോക്കണം, വേവ് ഏറി പോകണ്ട. ഇപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ റൈസ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചൂടാറാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടൊന്ന് അങ്ങനെ കുറച്ച് നേരം വെക്കുന്നുണ്ട്. പിന്നെ ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് തണുത്തതിന് ശേഷമാണ് പിന്നെ ഒന്ന് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടിൽ നമ്മളിത് ഇളക്കിയിട്ടുണ്ടെങ്കിൽ റൈസ് ഉടഞ്ഞു പോകുക. അതാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. റൈസിലും ചിക്കനിലൊക്കെ ആ മസാല ഒക്കെ ഇങ്ങനെ ആയിട്ട് നല്ലൊരു സ്മെല്ലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ അറബികളൊക്കെ ഇവരെ ഇവിടുത്തെ പ്രധാന ഒരു ഫുഡാണ്. ഇനിയിപ്പോൾ റംസാനൊക്കെ ആയില്ലേ, ഇനി ഇവിടെ ഇതന്നെ ആവട്ടാ കൂടുതലും ഈ മദ്ഹൂത്ത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ ഞാനൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് എടുത്തിട്ട് ഇതാ നമ്മളിപ്പോൾ സെർവ് ചെയ്യാണ് കേട്ടോ. ഇനി അപ്പോഴത്തേന് ഇവിടെ ഇക്കൊക്കെ വന്നിട്ടുണ്ട് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോക്ക് ലൈക്ക് തരാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ഫ്രണ്ട്സുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. Thank you.